കർണാടകയിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും ചുമ, കഫക്കെട്ട്, പനി എന്നീ ലക്ഷണങ്ങളുള്ളവരും നിർബന്ധമായും ഫേസ് മാസ്ക് ധരിക്കണമെന്ന് കർണാടക സർക്കാർ ആവശ്യപ്പെട്ടു. അയൽ സംസ്ഥാനമായ കേരളത്തിൽ ഇത്തരം രോഗലക്ഷണങ്ങളും സംശയാസ്പദമായ കേസുകളുമുള്ളവരിൽ പരിശോധനകൾ വർദ്ധിപ്പിക്കുവാൻ, അതിർത്തി ജില്ലകളിലെ നിരീക്ഷണം ശക്തമാക്കുക എന്നിവയാണ് ആരോഗ്യമന്ത്രി ദിനേശ് ഗുണ്ടുറാവു ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സ്ഥിതിഗതികൾ തുടർച്ചയായി നിരീക്ഷിച്ചു വരികയാണ്. നിലവിൽ ആളുകളുടെ സഞ്ചാരത്തിനും ഒത്തുകൂടലിനും ഒരു നിയന്ത്രണവും ആവശ്യമില്ല. കേരളവുമായി അതിർത്തി പങ്കിടുന്ന കുടക്, ദക്ഷിണ കന്നഡ, ചാമരാജനഗര തുടങ്ങിയ അതിർത്തി ജില്ലകളിൽ കൂടുതൽ നിരീക്ഷണം ഏർപ്പെടുത്തണമെന്നും ആരോഗ്യ കേന്ദ്രങ്ങൾ ഒരുക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതിർത്തിയിൽ നിരീക്ഷണം ശക്തമാക്കുന്നതിനൊപ്പം പരിശോധന വർദ്ധിപ്പിക്കുവാനും രോഗലക്ഷണങ്ങളും സംശയാസ്പദമായ കേസുകളുമുള്ളവരോട് നിർബന്ധമായും പരിശോധനയ്ക്ക് വിധേയരാകുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിലൂടെ കോവിഡ് കേസുകൾ വർദ്ധിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് 2 ദിവസത്തിനുള്ളിൽ അറിയുവാൻ സാധിക്കും. കോവിഡ് പരിശോധനകൾ വർദ്ധിപ്പിക്കുമ്പോൾ കൂടുതൽ പോസിറ്റീവ് കേസുകൾ രേഖപ്പെടുത്തിയാൽ സ്വീകരിക്കേണ്ട തുടർ നടപടികളെക്കുറിച്ച് കർണാടക സർക്കാർ തീരുമാനമെടുക്കും. കേരളത്തിൽ നിന്നും മടങ്ങുന്ന അയ്യപ്പ തീർത്ഥാടകർക്ക് എന്തെങ്കിലും നിയന്ത്രണമുണ്ടാകുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ആളുകളുടെ സഞ്ചാരത്തിനും ഒത്തുചേരലിനും നിലവിൽ നിയന്ത്രണങ്ങളൊന്നുമില്ലെന്ന് റാവു പറഞ്ഞു. എല്ലാ ആശുപത്രികളിലും ജില്ലാ ആരോഗ്യ ഉദ്യോഗസ്ഥർ അവരുടെ തയ്യാറെടുപ്പ് പരിശോധിക്കുവാൻ മോക്ഡ്രിൽ നടത്തിയിട്ടുണ്ടെന്ന് സൂചിപ്പിച്ച മന്ത്രി കിടക്കകളുടെ എണ്ണം, വെന്റിലേറ്ററുകൾ, ഓക്സിജൻ വിതരണം, മാസ്കുകൾ, ടെസ്റ്റിംഗ്, PPE കിറ്റുകൾ എന്നിവയുടെ ലഭ്യതയിൽ പരിശോധന നടത്തിയിട്ടുണ്ടെന്നും പറഞ്ഞു. അടിയന്തര സാഹചര്യമുണ്ടായാൽ എല്ലാ ആരോഗ്യ കേന്ദ്രങ്ങളിലും താലൂക്ക്, ജില്ലാ ആശുപത്രികളിലും ആവശ്യമായ തയ്യാറെടുപ്പുകൾ നടത്തുവാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.